നമസ്കാരം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിക്ഷൻ സ്റ്റോറി കേൾക്കുന്നതിൽ താല്പര്യമുണ്ടോ? എനിക്കൊരു ഫിക്ഷൻ ചാനൽ കൂടിയുണ്ട്. The story teller എന്നാണ് ചാനലിന്റെ പേര്. അതിൽ ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുള്ള കഥകളാണ് തുടർച്ചയായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു പുതിയ കഥ അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ്. ആ ചെറുപ്പക്കാരൻ പ്രതികാരദാഹിയായി അയാളുടെ ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തുന്നതും അയാളുടെ അതിശക്തരായ എതിരാളികളെ അയാൾ നേരിടുന്നതുമായ അതീവ രസകരമായ അതേസമയം ത്രില്ലിംഗ് ആയിട്ടുള്ള സസ്പെൻസ് ഉള്ള ഒരു കഥയാണ്. ഇത്തരം കഥകൾ ഇഷ്ടമുള്ള ആളുകൾക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോസ് റെഗുലറായി കാണാം. എല്ലാ ആഴ്ചയിലും തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി 9 മണിക്കാണ് ആ സ്റ്റോറി വരിക. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡുകളാണ്. അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾ മാത്രം അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയാനായിട്ടാണ് ഞാനത് പറഞ്ഞത്. ആ കഥയുടെ പേര് the young master എന്നാണ്. ഇതുപോലുള്ള ധാരാളം കഥകൾ ആ ചാനലിൽ കാണാം. സ്റ്റോറി ടെല്ലർ ചാനൽ അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. 2026 ജനുവരി 19 അന്നൊരു ഞായറാഴ്ചയാണ്. പാലക്കാട് ഒറ്റപ്പാലത്ത് ചേർപ്പുളശ്ശേരിയിൽ തോട്ടക്കര എന്ന സ്ഥലം. രാത്രി ഏകദേശം ഒരു 11:30 മണിയായപ്പോൾ തോട്ടക്കര ജംഗ്ഷൻ സമീപത്ത് കുറച്ച് ചെറുപ്പക്കാർ നിൽക്കുകയാണ്. ആ ചെറുപ്പക്കാര് പിറ്റേ ദിവസം നടക്കുന്ന ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. പയ്യനെ ഒരുക്കുന്നതിനുള്ള കാര്യങ്ങളാണ് അവർക്ക് സംഘടിപ്പിക്കേണ്ടത്. അതിനുവേണ്ടി അവിടെയുള്ള സലൂണിൽ നിന്ന് ട്രിമ്മറും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് എടുക്കണം. പയ്യനെ ഒരുക്കുക എന്നുള്ളത് കൂട്ടുകാരുടെ അവകാശമാണല്ലോ. അതിനുവേണ്ടി ആ ചെറുപ്പക്കാർ അവിടെ ആ സലൂണിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവരൊരു കാഴ്ച കണ്ടു. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ ഒക്കത്തെടുത്തുകൊണ്ട് അവർക്ക് നേരെ ഓടി വരുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. രാത്രി 11:30 മണിക്ക് ഇരുട്ടത്തുനിന്ന് ഒരു സ്ത്രീ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടി വരുന്ന കാണുമ്പോൾ സ്വാഭാവികമായും ആരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ആ സ്ത്രീ അവരുടെ അരികിലേക്കാണ് ഓടിയെത്തിയത്. അവരുടെ അരികിലേക്ക് ഓടിയെത്തിയതും ആ സ്ത്രീ അവരോട് പറഞ്ഞു, രക്ഷിക്കണേ, എന്നെ അയാൾ കൊല്ലാൻ ഓട്ടിക്കുകയാണ്, രക്ഷിക്കണേ, എന്നെ അയാൾ കൊല്ലാൻ ഓട്ടിക്കുകയാണ് എന്നൊക്കെ ആ സ്ത്രീ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെറുപ്പക്കാരുടെ ശ്രദ്ധ ആ സ്ത്രീ വന്ന ഭാഗത്തേക്ക് മാറി. പക്ഷെ ആ ഭാഗത്തുനിന്ന് ഒന്നും കാണാനില്ല, നല്ല ഇരുട്ടാണ്. ഇരുട്ടത്തേക്ക് ആ ചെറുപ്പക്കാരെ നോക്കുന്നുണ്ടതും ആ സ്ത്രീ അവരോട് പറഞ്ഞു, അയാള് എൻ്റെ ഉപ്പാനെ ഉമ്മാനെ കൊന്നു, അയാൾ എന്നെ കൊല്ലും, നിങ്ങൾ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അങ്ങനെ പറഞ്ഞതും ആ ചെറുപ്പക്കാർ അവർ വന്ന കാറിന്റെ ഡോറ് തുറന്ന് ആ സ്ത്രീയെയും കുഞ്ഞിനെയും അകത്താക്കി. ആ കാറിന്റെ ഡോറ് ആ ചെറുപ്പക്കാർ അടയ്ക്കുമ്പോൾ തന്നെ അവർ ആ കാഴ്ച കണ്ടു. ഒരാള് റോഡിലോട്ട് ഓടി വരുന്നു. റോഡിലേക്ക് ഓടിക്കയറി വന്ന ആ മനുഷ്യൻ റോഡിൽ ചെറുപ്പക്കാരായ കുറച്ച് ആളുകൾ നിൽക്കുന്ന കണ്ടതും തിരിഞ്ഞ് നേരെ എതിർവശത്തുള്ള സെമിത്തേരി റോഡിലേക്ക് ഒരൊറ്റ ഓട്ടം. അയാൾ ആ സെമിത്തേരി റോഡിലേക്ക് ഓടിക്കയറി പോകുന്ന കണ്ടതും ആ സ്ത്രീ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. അവര് അവിടെ നിൽക്കുന്ന ചെറുപ്പക്കാരോട് പറഞ്ഞു, അയാളാ അയാളാ ഉപ്പാനെ ഉമ്മനെ വെട്ടിയത്. അങ്ങനെ ആ സ്ത്രീ പറയുമ്പോഴാണ് ആ ചെറുപ്പക്കാര് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ സ്ത്രീയുടെ ദേഹത്തൂടി രക്തം ഒലിച്ചിറങ്ങുകയാണ്. അവർ ആ സമയത്തും ആ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അവരുടെ ദേഹത്തുള്ള വസ്ത്രങ്ങൾ രക്തം കൊണ്ട് നനഞ്ഞു വരികയാണ്. ആ കാഴ്ച കണ്ട ചെറുപ്പക്കാർ ആ സ്ത്രീയോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ശരീരത്തിൽ രക്തം? അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അവർ പെട്ടെന്ന് അവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ മുന്നോട്ടെടുക്കുമ്പോൾ ആ കാഴ്ച ആ ചെറുപ്പക്കാരൻ കണ്ടു. ആ കുട്ടിയുടെ ദേഹം മുറിഞ്ഞിരിക്കുകയാണ്. കുട്ടിയുടെ ദേഹത്ത് ഒരു വെട്ടേറ്റതിന്റെ ലക്ഷണമുണ്ട്. ഏകദേശം ഒരു 4 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിയുടെ പുറത്താണ് വെട്ടേറ്റിരിക്കുന്നത്. അവന്റെ ഉമ്മ അവരുടെ നെഞ്ചിൽ നിന്ന് അവനെ എടുത്തുയർത്തിയതും അവൻ അലറി കരഞ്ഞു തുടങ്ങി. ആ നിമിഷത്തിൽ ആ ചെറുപ്പക്കാർ ആ സ്ത്രീയോട് പറഞ്ഞു, ഏയ്, നിങ്ങൾ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അങ്ങനെ പറഞ്ഞ ആ ചെറുപ്പക്കാർ ഉടൻ തന്നെ ആ കാറിൽ ആ സ്ത്രീയും കുട്ടിയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതും അവര് ആ ചെറുപ്പക്കാരോട് പറഞ്ഞു, എൻ്റെ ഉപ്പയും ഉമ്മയും വെട്ടേറ്റ് വീടിന്റെ പുറകെ കിടക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്നത് തോട്ടക്കര നാലകത്ത് വീട്ടിലാണ്. തോട്ടക്കര നാലകത്ത് വീട് ആ ചെറുപ്പക്കാർക്ക് അറിയാം. ആ ചെറുപ്പക്കാരുടെ ഭാഗത്തുനിന്ന് 2-3 ആളുകൾ ഉടനെ കാറിലേക്ക് കയറി. ഒരാള് കാറെടുത്തു. കാറ് അതിവേഗം ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പായുമ്പോഴേക്കും ബാക്കിയുള്ള ചെറുപ്പക്കാർ അവിടെയുള്ള വാർഡ് മെമ്പറെ വിവരം അറിയിച്ചു. നഗരസഭാ കൗൺസിലർ ശശികുമാർ വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തി. സംഭവ സ്ഥലത്തെത്തിയ വാർഡ് മെമ്പർ ശശികുമാറിനോട് ആ ചെറുപ്പക്കാർ അവരറിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞതും അയാൾ ആ ചെറുപ്പക്കാരെ ആ സെമിത്തേരിയുടെ ഭാഗത്തേക്കുള്ള റോഡിലോട്ട് നേരത്തെ കണ്ട ആ മനുഷ്യനെ നോക്കാനായി പറഞ്ഞയച്ചു. ആ ചെറുപ്പക്കാര് ആ വ്യക്തിയെ നോക്കി ആ സെമിത്തേരിയിലേക്കുള്ള വഴിയിലേക്ക് നീങ്ങിയപ്പോൾ ശശികുമാർ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. രണ്ടാളുകൾ വെട്ടേറ്റ് മരിച്ചിരിക്കുന്നു എന്നാണ് മുനിസിപ്പൽ കൗൺസിലർ ശശികുമാർ വിളിച്ചു പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ ഇൻഫർമേഷൻ കിട്ടിയ ആ നിമിഷം തന്നെ പോലീസുകാർ അടുത്ത നടപടിയിലേക്ക് കടന്നു. ഈ സമയത്ത് ശശികുമാർ ആ ചെറുപ്പക്കാർ പോയ ദിശയിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അരികിലേക്ക് ഒരാള് പെട്ടെന്നാണ് നടന്നു വന്നത്. അയാൾ ശരിക്കും ഇരുട്ടത്തുനിന്ന് അപ്രതീക്ഷിതമായി വെട്ടത്തേക്ക് വന്നതുപോലെയാണ് ശശികുമാറിന് തോന്നിയത്. ശശികുമാറിന്റെ അടുത്തേക്ക് നടന്നു വന്ന അയാൾ ശശികുമാറിനോട് ചോദിച്ചു, ഇതുവഴി ഒരു സ്ത്രീ പോകുന്ന കണ്ടായിരുന്നു? അവരുടെ കയ്യിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നു. അങ്ങനെ ശശികുമാറിനോട് ആ വ്യക്തി ചോദിച്ചപ്പോൾ ശശികുമാർ അയാളോട് പറഞ്ഞു, ആ, അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. അയാളുടെ ചോദ്യത്തിന് അങ്ങനെ ഒരു മറുപടി പറഞ്ഞ ശശികുമാർ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അയാളുടെ മുഖത്ത് രക്തം പറ്റിയിരിപ്പുണ്ട്. ശരിക്കും സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിലല്ല ശശികുമാർ നിൽക്കുന്നത്, അല്പം മാറിയാണ്. എന്നാലും ആ സ്ട്രീറ്റ് ലൈറ്റിൽ നിന്ന് വീഴുന്ന പ്രകാശം കുറേശ്ശെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയുടെ മുഖത്ത് വീഴുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശശികുമാർ ആ കാഴ്ച കണ്ടത്. ശശികുമാറിന്റെ ചോദ്യം കേട്ടതും ആ വ്യക്തി പറഞ്ഞു, എന്റെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു, അങ്ങനെയാ രക്തം പറ്റിയത്. അങ്ങനെ അയാള് പറഞ്ഞപ്പോ ശശികുമാറിന് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. നേരത്തെ ആ ലേഡി പറഞ്ഞ കഥയിലെ ആ വില്ലനും ഈ ആളും ഒന്നാണോ എന്നൊരു ചോദ്യമാണ് ശശികുമാറിന്റെ മനസ്സിലേക്ക് വന്നത്. ശശികുമാറിന്റെ മനസ്സിൽ തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ശശികുമാർ അയാളോട് എന്തോ ചോദിക്കാൻ പോയതും അയാളൊരൊറ്റ ഓട്ടം. അയാൾ ഓടുന്ന കണ്ടതും ശശികുമാർ ഉറക്കെ വിളിച്ചു, എടാ നില്ലവിടെ, നില്ലവിടെ.
ഉറക്കെ ശശികുമാർ അങ്ങനെ വിളിക്കുമ്പോൾ സെമിത്തേരിയുടെ ഭാഗത്തേക്ക് പോയ ചെറുപ്പക്കാർ ശശികുമാറിന്റെ ശബ്ദം കേട്ടു. അവര് ഓടി റോഡിലോട്ടിറങ്ങി. അവര് റോഡിലോട്ടിറങ്ങിയതും ശശികുമാർ ആ വ്യക്തി ഓടിപ്പോയ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി അവരോട് പറഞ്ഞു, ദേ അവിടേക്ക് അവൻ പോയി. കേൾക്കേണ്ട താമസം ആ ചെറുപ്പക്കാർ ആ അജ്ഞാത വ്യക്തി ഓടിപ്പോയ ദിശയിലേക്ക് ഓടി തുടങ്ങി. ഈ സമയത്ത് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ SIയുടെ നേതൃത്വത്തിൽ ആ ലേഡി പറഞ്ഞ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. തോട്ടക്കരയിലെ നാലകത്ത് വീട്ടിന് മുന്നിൽ രാത്രി ഒരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദം തൊട്ട് അടുത്തുള്ള വീട്ടിലെ ആളുകൾ കേട്ടു. അവര് ലൈറ്റിട്ട് പുറത്തിറങ്ങുമ്പോൾ അവർ കാണുന്നത് ഒരു പോലീസ് ജീപ്പാണ്. ആ പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങിയ SIയും സംഘങ്ങളും ആ നാലകത്ത് വീട്ടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ നാലകത്ത് വീട്ടിന്റെ അടിയിൽ ഒരു കടയുണ്ട്. കടയോട് കൂടിയ ഒരു 2 നില വീടാണ്. ആ വീടിനോട് ചേർന്നാണ് ഇടതുഭാഗത്തും വലതുഭാഗത്തൊക്കെ വീടുകളുള്ളത്. ശരിക്കും ആ വീടുകൾക്കിടയിൽ ഒരു ഗ്യാപ്പില്ല. ആ വീടിന്റെ മുൻഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന പോലീസുകാരെയും SIയും കണ്ട അയൽ വീട്ടുകാർ അവരുടെ അടുത്ത് വന്ന് അവരോട് ചോദിച്ചു, എന്താ സാർ സംഭവം? ഞങ്ങള് ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ആളുകൾ പറഞ്ഞതും SI അവരോട് പറഞ്ഞു, ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ അറിയൂ? അറിയാം, നസീറും സുഹ്റയും അവിടെ താമസിക്കുന്നത്, പിന്നെ അവരുടെ മകളും കുഞ്ഞും. അങ്ങനെ ആ അയൽ വീട്ടുകാരൻ പറയുമ്പോഴേക്കും സമീപത്തുള്ള മറ്റു വീടുകളിലൊക്കെ ലൈറ്റുകൾ തെളിഞ്ഞു. അവിടെ നോക്കി ആളുകൾ പുറത്തിറങ്ങി. പല വീട്ടുകാരും ഈ വാഹനത്തിന്റെ ശബ്ദവും പുറത്തുള്ള സംഭാഷണമൊക്കെ കേട്ടു എന്ന് വ്യക്തമാണ്. പിന്നെ ആദ്യം ഇറങ്ങിയ വീട്ടിലെ ആളുകൾ മൊബൈൽ ഫോണിലൂടെ അടുത്ത വീടുകളിലെ ആളുകളെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അർദ്ധരാത്രി അവരുടെ വീടിന് മുന്നിൽ ഒരു പോലീസ് ടീം വന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭയം ആർക്കും തോന്നുമല്ലോ. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഏകദേശം ഒരു 8-10 ആളുകൾ അവിടെ തടിച്ചുകൂടി. ആളുകൾ ഒത്തിരി ആയെന്ന് കണ്ടതും പോലീസ് അവരുടെ സാന്നിധ്യത്തിൽ ആ വീടിന്റെ തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കടന്നു. വീടിന്റെ വാതിൽ തുറന്നു കിടപ്പുണ്ട്, അകത്ത് ലൈറ്റ് കത്തി കിടക്കുകയാണ്. ആ കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് പോലീസും സമീപത്തുള്ള വീട്ടുകാരും ആ വീടിനകത്തേക്ക് കടന്നത്. പോലീസ് സാക്ഷികളെ കൂടെ കൊണ്ടുപോവുകയാണെന്ന് വ്യക്തം. ആ ലേഡി പറഞ്ഞ വിവരങ്ങൾ ആ ചെറുപ്പക്കാർ വഴി, ആ വാർഡ് മെമ്പർ വഴി പോലീസിൽ എത്തിയിട്ടുണ്ട്. ആ ലേഡി പറഞ്ഞിരിക്കുന്നത് ആ വീട്ടിലെ നസീർ എന്നും സുഹ്റ എന്നും പേരുള്ള ആളുകളെ ഒരാൾ വെട്ടി വീഴ്ത്തിയെന്നാണ്. വെട്ടി വീഴ്ത്തിയത് വീടിന്റെ പുറകിലാണെന്ന് കൂടി ആ ലേഡി ആ ചെറുപ്പക്കാരോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നേരെ എത്തിയത് ആ വീടിന്റെ പുറകുവശത്തെ ഡോറിനടുത്താണ്. അവര് ഡോറ് തുറന്നു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അവിടെ വെട്ടേറ്റ് ചിതറിക്കിടക്കുന്ന രണ്ടാളുകളെ കാണാം. അത് ആ വീട്ടിലെ നസീറും സുഹ്റയുമാണ്. ആ വീടിന്റെ പുറകുവശത്തേക്ക് എത്താൻ ആ വീടിനകത്തൂടി അല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് അകത്ത് പോലീസും പോലീസിനൊപ്പം പോയ ആളുകളും എന്താണ് കണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. പക്ഷെ അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം ആ വിവരം അവരറിഞ്ഞു. ആ വീട്ടിലെ സുഹ്റയും സുഹ്റയുടെ ഭർത്താവ് നസീറും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം. വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ് ആ രണ്ടാളുകളെ. ആ വീട്ടിലെ മകൾ സുഫിയത്തിനെയും മകനെയും ആക്രമിക്കാൻ ആ അക്രമി ശ്രമിച്ചിരുന്നുവെന്നും അയാളുടെ ആക്രമണത്തിൽ നിന്ന് അവർ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ട് റോഡിലെത്തിയെന്നും അവിടെ വെച്ച് കുറച്ച് ചെറുപ്പക്കാർ അവളെ കണ്ടതുകൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടെന്നുള്ള കഥ പെട്ടെന്ന് അവിടേക്ക് പരക്കുകയാണ്. അതിന്റെ കാരണം അവിടെ നിന്ന് അവിടേക്ക് എത്തിയ ആ വാർഡ് മെമ്പറും ചെറുപ്പക്കാരുമാണ്. നേരത്തെ അവര് ആ പള്ളിക്ക് സമീപത്തുള്ള സെമിത്തേരിയും ചുറ്റുപാടും ഒക്കെ അരിച്ചു പറക്കെങ്കിലും അവർക്ക് ആ ആളെ കണ്ടുകിട്ടിയില്ല. അതുകൊണ്ടാണ് അവര് ഈ സംഭവ സ്ഥലത്തേക്ക് വന്നത്. സുൽഫത്ത് പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് അറിയണമല്ലോ. ഇവിടെ വന്നപ്പോ ഇവിടെ പോലീസുണ്ട്. മുനിസിപ്പൽ കൗൺസിൽ ശശികുമാർ രംഗത്തെത്തിയോടുകൂടി ആളുകളൊക്കെ ശശികുമാറിന്റെ ചുറ്റും കൂടി. ശശികുമാർ പോലീസിനോട് വിവരങ്ങൾ തിരക്കി. അതിനുശേഷം ശശികുമാറിനെ പോലീസ് അകത്തേക്ക് വിളിപ്പിച്ച് ആ ഡെഡ് ബോഡികൾ കാണിച്ചു. കണ്ടാൽ കരഞ്ഞു പോകുന്ന കാഴ്ചയാണ് ശശികുമാർ അവിടെ കാണുന്നത്. ഇപ്പോ ആരാണ് പ്രതി എന്നതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ശശികുമാറിനും ടീമിനും ഉണ്ട്. വ്യക്തമായും ആ പ്രതി ആരെന്നറിയണമെങ്കിൽ സുൽഫത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എടുക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ആ വീടിനും ആ ഡെഡ് ബോഡികൾക്കും കാവലിട്ടതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ആ കുട്ടിയെ പരിശോധിച്ച് അതിന് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറത്ത് വാള് പോലെ എന്തോ ഒരു മൂർച്ചയുള്ള ആയുധം കൊണ്ട് ആഞ്ഞ് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഒറ്റ വെട്ടേ ആ കുട്ടിയെ കിട്ടിയിട്ടുള്ളൂ. അത് ഡോക്ടേഴ്സിന് ഒറ്റ നോട്ടത്തിന് ബോധ്യമായി. ശരിക്കും കണ്ടാൽ കരഞ്ഞു പോകുന്ന ശൈലിയിലാണ് ആ കുട്ടിയെ വെട്ടിയിരിക്കുന്നത്. പോലീസ് അവിടെ എത്തുമ്പോൾ കുട്ടി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പോലീസിനോടും സുൽഫത്തിനോടും അവിടെ എത്തിയ വാർഡ് മെമ്പർ ശശികുമാറിനോടൊക്കെ ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചു. ആ കുട്ടിക്ക് ഉടനടി ശസ്ത്രക്രിയ വേണം. ആ രാത്രിയിൽ ആ താലൂക്ക് ആശുപത്രിയിൽ അത് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആശുപത്രി അധികാരികൾ പറഞ്ഞതും പോലീസിന്റെ സഹായത്തോടുകൂടി കുട്ടിയെ അവിടെ നിന്ന് വാണിയംകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതിവേഗം ആ കുട്ടിയെ രക്ഷിക്കാനുള്ള നടപടികളിലേക്ക് ആ സംഘം കടക്കുമ്പോൾ പോലീസ് സുൽഫിത്തിനോട് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. സുൽഫിത്തിന് അവളുടെ മകനെ വെട്ടിയത് ആരാണെന്ന് അറിയാം. അവളുടെ ഹസ്ബൻഡ് മുഹമ്മദ് റാഫിയാണ് അവളുടെ മകനെ വെട്ടിയിരിക്കുന്നത്. അയാളെ തന്നെയാണ് സുൽഫിത്തിന്റെ ഉപ്പയും ഉമ്മയും വെട്ടി വീഴ്ത്തിയത്. സുൽഫിത്ത് മുഹമ്മദ് റാഫിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞതും ബാക്കി കാര്യങ്ങൾ പോലീസ് തന്നെ പൂരിപ്പിക്കുകയാണ്. കാരണം പോലീസിന് ഈ മുഹമ്മദ് റാഫിയെ അറിയാം. മുഹമ്മദ് റാഫിയും സുൽഫിത്ത് തമ്മിൽ നിലവിലിരിക്കുന്ന വിഷയത്തെക്കുറിച്ചും അവർക്കറിയാം. ശരിക്കും സുൽഫിത്ത് നസീറിന്റെയും സുഹ്റയുടെയും മകളല്ല. അവളൊരു അനാഥയാണ്, യത്തീമാണ്. അവളെ കുഞ്ഞുനാളിലെ കുട്ടികളില്ലായിരുന്ന നസീറും സുഹ്റയും ദത്തെടുത്ത് വളർത്തി തുടങ്ങിയതാണ്. നസീറിന് ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിനും കുഞ്ഞുങ്ങളില്ല. അയാള് ഇതുപോലെ മറ്റൊരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തി. പാട്ട് ഒരുപാട് ഇഷ്ടമുള്ള അയാള് ആ കുഞ്ഞിന് നൽകിയ പേര് മുഹമ്മദ് റാഫി എന്നാണ്. മുഹമ്മദ് റാഫി പോലെ നല്ലൊരു പാട്ടുകാരനായി മകനെ വളർത്തിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ആ ഉപ്പയ്ക്കുണ്ടായിരുന്നു. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ ആ മുഹമ്മദ് റാഫി പലപ്പോഴും കൂട്ടുകാരോട് പെരുമാറുന്നത് വല്ലാത്തൊരു വേദനയോടുകൂടിയാണ് മുഹമ്മദ് റാഫിയുടെ ആ വളർത്തച്ഛൻ കണ്ടത്. റാഫി പലപ്പോഴും കൂട്ടുകാരെ ക്രൂരമായി മർദ്ദിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലാണ് മർദ്ദനം. കളിയിൽ അവൻ തോറ്റാലും മർദ്ദിക്കും, ജയിച്ചാലും മർദ്ദിക്കും. വെറുതെ വഴക്കുണ്ടാക്കുക അവനൊരു ശീലമാണ്. അവന്റെ കളിക്കൂട്ടുകാരിയാണ് സുൽഫത്ത്. സുൽഫത്ത് പലപ്പോഴും ഈ അടിയുടെ ഇടയിൽ പെട്ടുപോകും. വളരെ ചെറുതായിരിക്കുമ്പോഴുള്ള സംഭവങ്ങളാണ്. സ്ഥിരമായി മുഹമ്മദ് റാഫിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന സുൽഫത്ത് പലപ്പോഴും അടി വാങ്ങിച്ചു കൂട്ടും. അതൊരു സ്ഥിരം കലാപരിപാടി ആയതും സുൽഫത്തിന്റെ ആ വളർത്തച്ഛൻ നസീറും ഉമ്മ സുഹ്റയും സുൽഫത്തിനെ വിലക്കി. ഈ റാഫിയുമായി ചേർന്നുള്ള കളി വേണ്ട എന്നാണ് അവര് സുൽഫത്തിനോട് പറഞ്ഞത്. പക്ഷെ സുൽഫത്തും ഈ മുഹമ്മദ് റാഫിയും ഒരേ സ്കൂളിലാണല്ലോ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തു വന്നപ്പോൾ അവർ പോലും അറിയാതെ ഒരു പ്രണയം അവരിലങ്ങനെ രൂപപ്പെട്ടു വന്നു. ശരിക്കും അവര് രക്തബന്ധമുള്ളവരായിരുന്നെങ്കിൽ ആ ഒരു പ്രണയം വളരെ ശ്രദ്ധിച്ച് മാത്രമേ അവരാലോചിക്കൂ. സഹോദരന്മാരുടെ മക്കളാണല്ലോ. പക്ഷെ രണ്ടുപേരും മറ്റേതോ രക്ഷിതാക്കൾക്ക് പിറന്ന കുട്ടികളാണ്. കാലം മുന്നോട്ട് പോയപ്പോൾ രണ്ടുപേരും കോളേജിലെത്തി. ഇതിനിടയിൽ മുഹമ്മദ് റാഫിക്ക് പല തരത്തിലുമുള്ള ദുശ്ശീലങ്ങൾ ഉണ്ടെന്നുള്ള ഒരു അഭ്യൂഹം പലപ്പോഴും ഡൈനിങ് ടേബിളിൽ അവൾ കേട്ടിട്ടുണ്ട്. അവളുടെ ഉപ്പയും ഉമ്മയും ഒക്കെ മുഹമ്മദ് റാഫിയുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ സുൽഫത്ത് അവനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ശരിയാവും. ഏയ് സുൽഫത്ത്, നീ ആവശ്യമില്ലാതെ അവനെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവന്റെ കൂട്ടുകെട്ടേ ശരിയല്ല. അവൻ ഓരോ തവണയും ഉണ്ടാക്കുന്ന കേസുകൾ നീ അറിയാഞ്ഞിട്ടാണ് അവനെ ഡിഫെൻഡ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അവളുടെ ഉപ്പ പറയുമെങ്കിലും സുൽഫത്ത് അതൊന്നും മൈൻഡ് ചെയ്യില്ല. അതിന്റെ കാരണം കോളേജിലായപ്പോൾ അവളും അവനും തമ്മിലുണ്ടായ ആ പ്രണയമാണ്. ആ പ്രണയം ശരിക്കും ശക്തമായപ്പോൾ വീട്ടുകാരറിയാതെ അവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച സ്ഥിതിക്ക് പിന്നെ അവർ അംഗീകരിക്കാല്ലാതെ വേറെ മാർഗമില്ലല്ലോ. അവര് ഒന്നിച്ച് താമസിച്ചു തുടങ്ങിയപ്പോൾ രണ്ട് വീട്ടുകാരും അവരോട് സഹകരിച്ചു തുടങ്ങി. അതിനിടയിൽ സുൽഫത്ത് ഗർഭിണിയായി. ഒരു ആൺകുട്ടിയാണ് സുൽഫത്ത് പ്രസവിച്ചത്. ഒരു ആൺകുട്ടിയെ പ്രസവിച്ച സുൽഫത്ത് വല്ലാത്ത സന്തോഷത്തിലാണ്. ഇനി അവളുടെ ഹസ്ബൻഡും കളിക്കൂട്ടുകാരനുമായ മുഹമ്മദ് റാഫിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകും, അതായിരുന്നു അവളുടെ പ്രതീക്ഷ. പക്ഷെ അവളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ ഒരു വാർത്തയാണ് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുമ്പോൾ അവള് കേട്ടത്. ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവളുടെ ഹസ്ബൻഡിനെ പോലീസ് പിടിച്ചു എന്നുള്ള വാർത്തയാണ് അവളെ തേടിയെത്തിയത്. ഏതൊരു സ്ത്രീയും പ്രസവിച്ചു കിടക്കുന്ന സമയത്ത് ആഗ്രഹിക്കുക ഹസ്ബൻഡിന്റെ സാന്നിധ്യമാണ്. പക്ഷെ ആ ഹസ്ബൻഡ് ആ സമയത്ത് കൂട്ടുകാരോടൊപ്പം മയക്കുമരുന്ന് ഉപയോഗിക്കുകയായിരുന്നുവെന്നും ആ സമയത്ത് പോലീസിന്റെ പിടിയിലായെന്നൊക്കെയുള്ള വാർത്ത അവളെ തെല്ലൊന്നുമല്ല ഉലച്ചത്. എന്തായാലും ആശുപത്രിയിൽ നിന്ന് അവള് മുഹമ്മദ് റാഫിക്കൊപ്പമല്ല പോയത്. അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. മുഹമ്മദ് റാഫിയുമായിട്ടുള്ള ദാമ്പത്യം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് നസീറിനും സുഹറയ്ക്കും വ്യക്തമായിട്ട് അറിയാം. അവരക്കാര്യം സുൽഫത്തിനോട് പറയുകയും ചെയ്തു. സുൽഫത്തിനും ഇപ്പൊ അത് ബോധ്യമാണ്. മുഹമ്മദ് റാഫി അവളുടെ പിടിവിട്ട് പോയിരിക്കുകയാണ്. അവൻ പോലീസിന്റെ പിടിയിലാകുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. അവള് പൂർണ്ണ ഗർഭിണിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് അവളുടെ ഹസ്ബൻഡ് അവൾക്കൊപ്പം നിൽക്കേണ്ടതാണ്. അതിന് തയ്യാറാകാതെ ആ സമയത്തും കൂട്ടുകാർക്കൊപ്പം ഡ്രഗ്സ് പാർട്ടിയിൽ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇപ്പോൾ സുൽഫിത്തിനും പറ്റാത്തൊരു സാഹചര്യമാണ്. അവളുടെ മനസ്സുകൊണ്ട് മുഹമ്മദ് റാഫിയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ദൂരേക്ക് മാറുന്നത് ആ ഇൻസിഡന്റ് മൂലമാണ്. തിരുത്താൻ പറ്റാത്ത ശൈലിയിലേക്ക് മുഹമ്മദ് റാഫി മാറി എന്ന കാര്യം ഏതാണ്ട് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് സുൽഫിത്ത്. അതിനിടയിൽ സുൽഫിത്തിന്റെ കുഞ്ഞിങ്ങനെ വളർന്നു വരുമ്പോൾ ജയിലിൽ നിന്നിറങ്ങിയ മുഹമ്മദ് റാഫി അവളെ അന്വേഷിച്ച് ആ വീട്ടിലെത്തി. അവളെയും കുഞ്ഞിനെയും അവനൊപ്പം വിടണമെന്നുള്ള അവന്റെ ആവശ്യത്തെ അംഗീകരിക്കാൻ നസീറും സുഹ്റയും തയ്യാറായില്ല. നസീറും സുഹ്റയും അതിന് തയ്യാറാകാതെ വന്നതും അവൻ പോലീസിനെ സമീപിച്ചു. പോലീസ് ആ വിഷയത്തിൽ ആദ്യമായി ഇടപെടുന്നത് അപ്പോഴാണ്. പോലീസിന്റെ അടുത്ത് അവൻ പരാതിയുമായി എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും അവനെതിരെയുള്ള പരാതി സുൽഫിത്തിനും വീട്ടുകാർക്കുമുണ്ട്. സുൽഫിത്തിന്റെ അമ്മ സുഹ്റയും വാപ്പ നസീറും ഒക്കെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അവിടെ ഈ മുഹമ്മദ് റാഫി കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ അപ്പോഴാണ് പോലീസിനോട് പറയുന്നത്. മുഹമ്മദ് റാഫി പോലീസിനെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പോലീസിനെ സമീപിക്കാൻ ആഗ്രഹിച്ചതാണ്. പക്ഷെ മരുമകനെ കുറിച്ചൊരു പരാതി കൊടുക്കാൻ ആദ്യം അവർക്കൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. വീട്ടിൽ സുൽഫിത്തിനെ തിരക്കിയെത്തുന്ന റാഫി നസീറിനെയും അതുപോലെ സുഹ്റയും ഭീഷണിപ്പെടുത്തുക, സുൽഫിത്തിനെ തല്ലുമെന്ന് പറയുകയൊക്കെ സ്ഥിരം സംഭവമാണ്. തല്ലുമെന്ന് പറയുന്നു എന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ തല്ലുമെന്ന ശൈലിയിൽ അവൻ ബഹളമുണ്ടാക്കുന്നതൊക്കെ സഹിക്കാവുന്നതിന് അപ്പുറമായിട്ടുണ്ടാകും. അവര് പരാതി കൊടുക്കാൻ ആലോചിക്കുമ്പോഴാണ് റാഫി തന്നെ പരാതിയുമായി എത്തുന്നത്. എന്നാൽ ആ കേസ് അവിടെ സെറ്റിലാവില്ല എന്ന് പോലീസിന് ബോധ്യമുള്ളതുകൊണ്ട് പോലീസ് അവരെ കോടതിയിലേക്ക് അയച്ചു. അങ്ങനെയാണ് ആ കേസ് കോടതിയിലെത്തിയത്. കോടതിയിൽ കേസിന്റെ ഒരു വിധിയാകുമ്പോഴേക്കും കുഞ്ഞ് കുറച്ച് വളർന്നു കഴിഞ്ഞു. കുഞ്ഞിന് 4 വയസ്സോളം പ്രായമാവുകയാണ്. ആഴ്ചയിൽ 2 ദിവസം പിതാവായ മുഹമ്മദ് റാഫിക്കൊപ്പം കുഞ്ഞിനെ വിട്ടുകൊടുക്കാനുള്ള ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ സുൽഫിത്ത് ബാധ്യസ്ഥയാണ്. അവളുടെ കുഞ്ഞിനെ 2 ദിവസത്തേക്ക് മുഹമ്മദ് റാഫിക്ക് ഹാൻഡ് ഓവർ ചെയ്തു. മൂന്നാമത്തെ ദിവസം റാഫി ആ കുഞ്ഞിനെ സുൽഫിത്തിന്റെ വീട്ടിൽ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ അവൻ കൊണ്ടുവന്നില്ല. വീണ്ടും സുൽഫിത്തിന്റെ ടീമും കോടതിയിലെത്തി. കോടതിയാണല്ലോ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയിലെത്തി അവർ മുഹമ്മദ് റാഫി കാണിച്ച ആ കോടതി അലക്ഷ്യം കോടതി ബോധ്യപ്പെടുത്തിയതും കോടതി മുഹമ്മദ് റാഫിയെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ നിന്നാണ് പിന്നീട് കുഞ്ഞിനെ സുൽഫത്തിന് കിട്ടുന്നത്. അതിനുശേഷം അവരുടെ ബന്ധം വല്ലാതെ ഒളിഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് റാഫിക്ക് ഒരൊറ്റ ആവശ്യമുള്ളൂ, കുഞ്ഞിനെ അവന് വേണം. കുഞ്ഞിനെ അവന് കൊടുക്കാൻ പറ്റില്ല എന്ന് സുൽഫിത്ത്. ഈ പ്രശ്നം പല തരത്തിലുമുള്ള ചർച്ചകൾക്കും പല ആളുകളുടെയും ഇടപെടലുകൾക്കും വിധേയമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ശരിക്കും ഇപ്പോ ആ നാടിനെ നടുക്കിയ ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സംഭവ ദിവസം നടന്ന കാര്യങ്ങൾ സുൽഫിത്ത് ഓർക്കുന്നുണ്ട്. രാത്രി ഒരു ശബ്ദം കേട്ടാണ് യഥാർത്ഥത്തിൽ അവള് ഉണർന്നത്. അവളും അവളുടെ കുഞ്ഞും അവളുടെ ബെഡിൽ നല്ല ഉറക്കത്തിലായിരിക്കുമ്പോഴാണ് അവൾ ആ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടത് അടുക്കള ഭാഗത്തു നിന്നാണ്. അവള് കട്ടിൽ നിന്ന് എണീറ്റതും അവളുടെ മകനും കൂടെ എണീറ്റു. അവനും ആ ശബ്ദം കേട്ടിരുന്നു. 4 വയസ്സുള്ള ആ കുട്ടി ശരിക്കും ഒരു സ്മാർട്ട് കുട്ടിയാണ്. അവർ നോക്കുമ്പോൾ അടുക്കളയുടെ പുറകിലോട്ടുള്ള വാതിൽ തുറന്നു കിടക്കുകയാണ്. ആ ഭാഗത്തു നിന്നാണ് ശബ്ദം കേട്ടത്. സുൽഫിത്ത് ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവരുടെ മകൻ ആ വാതിൽ നേരെ ഓടുകയായിരുന്നു. വാതിൽ നേരെ കുഞ്ഞ് ഓടിയെത്തുമ്പോൾ സുൽഫിത്ത് ആ വാതിൽ നേരെ നടന്നു വരുന്നേ ഉള്ളൂ. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. ഒരു മനുഷ്യൻ അവന്റെ കയ്യിലിരിക്കുന്ന വലിയ കത്തി കൊണ്ട് ആ കുഞ്ഞിനെ ആഞ്ഞു വെട്ടുന്ന കാഴ്ച. ആ കാഴ്ച കണ്ട് അലറി വിളിച്ച് സുൽഫിത്ത് ആ വാതിലിന്റെ അടുത്തെത്തിയതും കുഞ്ഞിനെ എടുത്തതും ഒരേ നിമിഷത്തിലാണ്. പക്ഷെ അതിനിടയിൽ വെട്ട് ആ കുട്ടിക്ക് കൊണ്ടിരുന്നു. വെട്ടിയാളെയും അവൾ കണ്ടു. അവളുടെ ഹസ്ബൻഡ് മുഹമ്മദ് റാഫിയാണ് കുട്ടിയെ വെട്ടിയത്. പെട്ടെന്ന് സുൽഫിത്ത് ആ കുട്ടിയെ വലിച്ചെടുത്തതും ആ വാതിലിന്റെ പുറത്തുള്ള പടിയുടെ താഴെ നിൽക്കുന്ന മുഹമ്മദ് റാഫി ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായി. ആ നിമിഷത്തിലാണ് സുൽഫിത്ത് മറ്റൊരു കാഴ്ച കൂടി കണ്ടത്. റാഫിയുടെ പുറകിലായി അവളുടെ ഉപ്പയും ഉമ്മയും വെട്ടേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട അവൾക്ക് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായി. ആ നിമിഷത്തിൽ കുഞ്ഞിനെ തോളിലോട്ടിട്ട അവൾ പെട്ടെന്ന് ആ അടുക്കള വാതിലങ്ങ് അടച്ചു. അടുക്കള വാതിൽ പെട്ടെന്ന് അവളങ്ങ് അടച്ചപ്പോ ശരിക്കും മുഹമ്മദ് റാഫിക്ക് ആ വീടിനകത്തേക്ക് കടക്കാൻ മാർഗമില്ലാതായി. റാഫി ആ വാതിലിന് പുറത്തായ ആ നിമിഷത്തിൽ ഭയന്നു പോയ സുൽഫത്ത് ഓടി മുൻവശത്തെത്തി മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരൊറ്റ ഓട്ടം. റോഡ് സൈഡിലാണ് വീട്. അവൾ അവിടെ ആ സെമിത്തേരി റോഡിലേക്ക് ഓടിയെത്തി. അതുവഴി തോട്ടക്കര ജംഗ്ഷനിലേക്ക് ഓടുമ്പോൾ അവിടെ വീടിനടുത്ത് മുഹമ്മദ് റാഫി പുറകുവശത്തെ മതിൽ ചാടി അടുത്തുള്ള വീട് കവർ ചെയ്ത് റോഡിലേക്ക് കയറി സുൽഫത്തിനെ ഫോളോ ചെയ്യായിരുന്നു. അയാൾക്ക് ആ വീടിന്റെ മുൻവശത്തേക്ക് എത്താൻ അതല്ലാതെ വേറെ വഴിയില്ല. സുൽഫത്തിന്റെ വീടുമായി ചേർന്നാണ് അടുത്ത വീട് നിൽക്കുന്നത്. അതിനിടയിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് അയാൾക്ക് രണ്ടാമത്തെ വീടിന്റെ പുറകെ കൂടി ഓടേണ്ടി വന്നത്. ശരിക്കും അതിന് അയാൾക്ക് അല്പം സമയം എടുക്കേണ്ടി വന്നു. ആ സമയമാണ് യഥാർത്ഥത്തിൽ സുൽഫത്തിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. സുൽഫത്ത് പറഞ്ഞ കഥ കേൾക്കുന്ന ആർക്കും അങ്ങനെ ഒരു വിലയിരുത്തലാണ് ഉണ്ടാവുക. ഈ കഥ സുൽഫത്ത് പറയുമ്പോഴേക്കും അവിടെ വാണിയംകുളത്ത് ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവളുടെ കുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. വളരെ ആഴത്തിൽ ഒരു വെട്ടാണ് ആ കുട്ടിക്ക് ഏറ്റിരിക്കുന്നത്. അപ്പോഴേക്കും നേരം പുലർന്നു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് വീണ്ടും മടങ്ങിയെത്തി. ഫോറൻസിക് ടീം ഉൾപ്പെടെ ഹയർ ഒഫീഷ്യൽസ് ഒക്കെ സംഭവ സ്ഥലത്തുണ്ട്. കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു രംഗം തന്നെയാണ് ഇപ്പോ ആളുകൾ കാണുന്നത്. പുറകുവശത്തെ മതിലിന് മുകളിൽ കൂടി ആളുകൾ ഈ കാഴ്ച കാണുന്നുണ്ട്. മുൻവശത്തൂടി വന്നാൽ വീടിനകത്തൂടെ മാത്രമേ അവർക്ക് ആ സംഭവ സ്ഥലത്തേക്ക് വരാൻ പറ്റൂ. അതുകൊണ്ട് തൊട്ട് സമീപത്തുള്ള വീട്ടുകാരൊക്കെ പുറകുവശത്തെ മതിൽ വഴിയാണ് ആ രംഗം കാണുന്നത്. ആ വീട്ടിലെ ഗൃഹനാഥനായ നസീറും ഗൃഹനാഥ സുഹ്റയും മരിച്ച് മരവിച്ച് കിടക്കുന്ന കാഴ്ച ശരിക്കും കരയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് പക്ഷെ ഒരു വാർത്ത കൂടി ആളുകൾ അറിഞ്ഞു. സെമിത്തേരിക്കുള്ളിലേക്ക് കയറിയ ഈ മുഹമ്മദ് റാഫി ശരിക്കും അവിടെ ഒരു കല്ലറയുടെ പുറകിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവൻ ആ ജംഗ്ഷനിൽ വരുന്ന സമയത്ത് അവിടെ ഒരു കാർ കിടപ്പുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ മെമ്പർ ശശികുമാർ വന്ന കാറാണ്. ആ കാറിനകത്ത് അവന്റെ ഭാര്യ സുൽഫിത്തും മകനും ഉണ്ടെന്ന് അവന് 100% ഉറപ്പായിരുന്നു. അവിടെ വേറെ ചെറുപ്പക്കാരുണ്ടായിരുന്നെന്നും യഥാർത്ഥത്തിൽ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വേറെ കാറുണ്ടായിരുന്ന കാര്യവും അവൻ അറിയത്തില്ല. അവൻ കാണുന്ന സമയത്ത് ആ ശശികുമാറും കാറും മാത്രമേ ഉള്ളൂ. ആ കാറിനകത്ത് തന്റെ ഭാര്യയെ കുഞ്ഞിനെ കയറ്റി ഒളിപ്പിച്ചിട്ടാണ് ആ മെമ്പർ അവിടെ നിൽക്കുന്നതെന്ന് മുഹമ്മദ് റാഫിക്ക് നല്ല ഉറപ്പായിരുന്നു. അനുയോജ്യമായ ഒരു സമയം കിട്ടിയാൽ ആ സുൽഫത്തിനെ മകനെയും അവസാനിപ്പിക്കണം. അങ്ങനെ തീരുമാനിച്ചുറച്ചുകൊണ്ടാണ് മുഹമ്മദ് റാഫി ഒരു കല്ലറയുടെ പിന്നിൽ ഒളിച്ചിരുന്നത്. ആ കോമ്പൗണ്ടിനകത്ത് അവൻ കയറി ഓടിയെന്നുള്ള കാര്യം ശശികുമാറിൽ നിന്നും ആ ചെറുപ്പക്കാരിൽ നിന്നും അറിഞ്ഞിരുന്ന പോലീസ് അതിവിദഗ്ധമായി ആ കോമ്പൗണ്ടിന് ചുറ്റും ഒരു വലയം തീർത്ത് ഓരോ കല്ലറയായി പരിശോധിച്ച് പരിശോധിച്ചാണ് അവര് മുഹമ്മദ് റാഫിയെ പിടികൂടിയത്. അവൻ ഒരു കല്ലറയുടെ പുറകിലിരുന്ന് ഉറങ്ങിപ്പോയിരുന്നു. ശരിക്കും പോലീസ് അവിടെ എത്തുമ്പോൾ അവര് മുഹമ്മദ് റാഫിയെ കാണുന്ന സമയത്ത് മുഹമ്മദ് റാഫി നല്ല ഉറക്കത്തിലാണ്. അവൻ കല്ലറയുടെ സൈഡിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഈ ആളുകളൊക്കെ പോയി കഴിയുമ്പോൾ രംഗത്തിറങ്ങാൻ വേണ്ടി കാത്തിരുന്ന അവൻ അവിടെ ഇരുന്ന് മയങ്ങിപ്പോയതാണ്. ആ മയക്കം നല്ല ഉറക്കമായി മാറി. പോലീസാണ് അവനെ ഉറക്കത്തിന് വിളിച്ചുണർത്തിയത്. ഈ സംഭവം നടക്കുമ്പോൾ രാവിലെ 5 മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നേരം പുലരുന്ന സമയത്ത് മുഹമ്മദ് റാഫിയെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടുകാർക്ക് നല്ല പരിചയമുള്ള കക്ഷിയാണ് മുഹമ്മദ് റാഫി. ആ പരിസരത്ത് ജനിച്ചു വളർന്നവരാണ്. പക്ഷെ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നസീറിന്റെ സഹോദരനും കുടുംബവും പൊന്നാനിലേക്ക് താമസം മാറ്റിയപ്പോൾ മുഹമ്മദ് റാഫിയുടെ താമസം പൊന്നാനിലായി. പൊന്നാനിലായിരിക്കുമ്പോഴാണ് അവനും ഈ സുൽഫത്ത് തമ്മിൽ പ്രണയത്തിലാകുന്നത്. ആ പ്രണയബന്ധം അവസാനം വിവാഹത്തിലേക്കും പിന്നീട് ഡിവോഴ്സിലേക്കൊക്കെ നീങ്ങുന്ന സമയത്താണ് അവൻ സുൽഫത്തിനെ അവസാനിപ്പിക്കാനായി തീരുമാനമെടുക്കുന്നതും ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ഒറ്റപ്പാലത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ മുഹമ്മദ് റാഫി സുൽഫത്തിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ നസീറിനെയും അതുപോലെ സുഹ്റയും. അവൻ അവരെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുറച്ച് ഒരു ആയുധമൊക്കെ സംഘടിപ്പിച്ച് കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന അവൻ എങ്ങനെയാണ് നസീറിനെ അവസാനിപ്പിച്ചതെന്ന് പോലീസിന് മുന്നിൽ വിസ്തരിക്കുകയാണ്. എല്ലാ ദിവസവും ലോഡ്ജിൽ നിന്ന് രാത്രി ആയുധമായി പുറത്തിറങ്ങുന്ന അവൻ ആ വീടും പരിസരമൊക്കെ കൃത്യമായി നോക്കി വെക്കുകയാണ്. അവന് നല്ല പരിചയമുള്ള വീടും പരിസരമാണ്. അടുത്തുള്ള വീട്ടുകാരൊക്കെ ഏത് സമയത്താ ഉറങ്ങുന്നതെന്നൊക്കെ അവൻ നന്നായിട്ട് അറിയാം. അതിനടിസ്ഥാനത്തിലാണ് അവൻ ഞായറാഴ്ച ദിവസം ഈ കൃത്യം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ആളുകളെല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കാൻ നല്ല സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച. ആ രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആരും അറിയില്ല. നാല് പേരെയും വകവരുത്താൻ തന്നെയാണ് മുഹമ്മദ് റാഫി തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവനൊരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. അവനറിയാം സുൽഫത്തിന്റെ ഉപ്പ ഉറങ്ങുന്നതിന് മുമ്പ് വീടിന്റെ പുറകുവശത്തുള്ള ബാത്റൂമിലേക്ക് പോകാനായി വീടിന്റെ ആ അടുക്കള വാതിൽ തുറന്ന് പുറത്തിറങ്ങുമെന്ന്. അവൻ എത്രയോ വർഷങ്ങളായി കണ്ട് പരിചയിച്ചിട്ടുള്ള അവൻ അറിയാവുന്ന കാര്യമാണ്. അവനങ്ങനെ കാത്തിരിക്കുമ്പോൾ നസീർ അടുക്കള വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അയാൾ ആ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നടക്കുന്ന സമയത്ത് അവിടെ പതുങ്ങിയിരിക്കുകയായിരുന്ന മുഹമ്മദ് റാഫി ഒറ്റ വെട്ടിന് അയാളെ വെട്ടി താഴെ വീഴ്ത്തി. വെട്ടേറ്റ് അയാൾ താഴെ വീണ ശബ്ദം കേട്ടാണ് റാഫിയുടെ ഭാര്യ സുഹ്റ ആ വീടിന് പുറത്തേക്ക് ഓടിയെത്തുന്നത്. അങ്ങനെ സംഭവിക്കുമെന്ന് വ്യക്തമായി കണക്കൂട്ടിരുന്ന റാഫി അവിടെ വെച്ച് സുഹ്റയും വെട്ടി വീഴ്ത്തി. അവരെ രണ്ടുപേരെയും വെട്ടി വീഴ്ത്തി കഴിഞ്ഞാൽ വീടിനകത്തേക്ക് പാഞ്ഞു ചെല്ലുക, മുറിയിലിട്ട് സുൽഫത്തിനെയും മകനെയും കൊല്ലുക, അതായിരുന്നു അവന്റെ ടാർഗറ്റ്. പക്ഷേ അവന്റെ ആ കാൽക്കുലേഷൻ പിഴച്ചത് അവിടേക്ക് അവന്റെ മകൻ ഓടി വന്നപ്പോഴാണ്. മകനെ പെട്ടെന്ന് വാതിലിന് പുറത്ത് കണ്ടപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ റാഫി അവനെ ആഞ്ഞു വെട്ടപ്പോഴാണ് അവിടേക്ക് സുൽഫിത്ത് എത്തുന്നതും മകനെ വാരിയെടുക്കുന്നതും. അതും അവന്റെ കാൽക്കുലേഷനെ തെറ്റിച്ച കാര്യമാണ്. ആ കാൽക്കുലേഷൻ തെറ്റിയപ്പോൾ അവൻ ശരിക്കും ഒന്ന് സ്റ്റക്കായി. ആ നിമിഷത്തിലാണ് സുൽഫത്ത് വാതില് അകത്തുനിന്ന് അടയ്ക്കുന്നതും ഓടി രക്ഷപ്പെടുന്നതും. ആ വീടിന്റെ അകത്ത് കടക്കാൻ ഒന്നുകിൽ പുറകിലത്തെ വാതിൽ തകർക്കണം, അല്ലെങ്കിൽ മുൻവശത്തെ വാതിൽ തകർക്കണം. അവള് മുൻവശത്തെ വാതില് എന്താണ് വേണ്ടതെന്ന് റാഫി ആലോചിക്കുമ്പോഴാണ് മുൻഭാഗത്തെ വാതിൽ തുറക്കുന്ന ശബ്ദം അവൻ കേട്ടത്. ആ ശബ്ദം കേട്ടതും അവനെ കാര്യം മനസ്സിലായി. സുൽഫത്ത് കുട്ടിയെടുത്തുകൊണ്ട് വീടിന് പുറത്തേക്ക് ഓടുകയാണ്. അങ്ങനെ തോന്നിയതും അവൻ ആ വീടിന്റെ പുറകുവശത്തെ മതിൽ ചാടിക്കടന്ന് അതിന്റെ സമീപത്തുള്ള വീടിന്റെ വശത്തൂടി ഓടി ആ തടത്തിലേക്ക് ഓടിയെത്തിയപ്പോൾ സുൽഫത്തിനെ കുഞ്ഞിനെ കണ്ടില്ല. വാതില് തുറന്നു കിടക്കുന്നുണ്ട്. ആ തുറന്നു കിടക്കുന്ന വാതില് ആ കാര്യം വ്യക്തമാക്കുകയാണ്. സുൽഫിത്ത് റോഡിലോട്ട് ഓടിക്കാണും. അങ്ങനെയാണ് അവൻ സുൽഫിത്തിനെ ഫോളോ ചെയ്ത് മെയിൻ റോഡിലേക്ക് എത്തുന്നത്. പക്ഷെ ഇതിനിടയിൽ അവന് നഷ്ടമായ ആ സമയം അതാണ് സുൽഫിത്തിന്റെ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു പിടിച്ചത്. ശരിക്കും സുൽഫിത്തും കുഞ്ഞും തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തോന്നിയ ആ നിമിഷത്തിൽ ആ കല്ലറയുടെ അടുത്ത് ഒളിച്ചിരിക്കുകയായിരുന്ന മുഹമ്മദ് റാഫി അവന്റെ കയ്യിലെ ഞരമ്പിൽ ഒരു വര വരച്ചിരുന്നു. ശരിക്കും ആ ഞരമ്പ് അവൻ കട്ട് ചെയ്യായിരുന്നു. നാലുപേരെ അവസാനിപ്പിച്ചതിന് ശേഷം അവന് മരിക്കാൻ ഒരു തീരുമാനം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്ന ശൈലിയിലാണ് അവൻ ആ ഞരമ്പ് കട്ട് ചെയ്തത്. അവനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യിച്ച് അവിടുന്ന് ട്രീറ്റ്മെന്റും എടുത്തതിന് ശേഷമാണ് അവനുമായി പോലീസ് സംഘം യഥാർത്ഥത്തിൽ ഈ സംഭവ സ്ഥലത്തേക്ക് മടങ്ങിയെത്തിയത്. ഈ കഥകളൊക്കെ അറിഞ്ഞിരിക്കുന്ന നാട്ടുകാരെ അവനെ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അമ്പരപ്പോടെയാണ് അവനെ കാണുന്നത്. സ്വന്തം ഭാര്യയും മകനെയും കൊല്ലാൻ തീരുമാനിച്ച് ഭാര്യയുടെ അച്ഛനും അമ്മയും വെട്ടിക്കൊന്ന ആ ആളെ ആളുകൾ അടുത്ത് കണ്ടാൽ ഉപദ്രവിക്കാൻ സർവ്വസാധ്യതയുള്ളതുകൊണ്ട് വൻ പോലീസ് സന്നാഹം ഒരുക്കിയാണ് തെളിവെടുപ്പ് പോലീസ് പൂർത്തീകരിക്കുന്നത്. ആ തെളിവെടുപ്പിന് ശേഷമാണ് നസീറിന്റെയും സുഹൈറുടെയും ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ആ നാട് വല്ലാത്തൊരു നടുക്കത്തിലാണ്. വിശ്വസിക്കാനാവാത്ത കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലെ ആ തോട്ടക്കര എന്ന ഭാഗത്തെ നടുക്കിയ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.